എന്റെ അടത്തിപ്പാറ കരിപാറത്തി അമ്മച്ചി, എനിക്ക് ഇത് നടക്കാൻ പോയ, ഞാനിവിടെ ഇരിക്കാൻ പോവാ.
എടോ, അവിടെ ഇരിക്കാൻ പാടില്ല, അത് യാചക നിരോധിത മേഖലയാ.
അച്ഛാ, അമ്മേ, അച്ചാമ്മേ, അമ്മ, അച്ഛാ, അമ്മാച്ചാ.
തന്നോടല്ലേ പറഞ്ഞ മിണ്ടാണ്ടിരിക്കാൻ. ഇവര് യാതൊരു വിട്ടില്ല. ആ ബസ്സിലേതാ പിച്ചക്കാരെ കിടന്ന് ബലം ഉണ്ടാക്കണേണല്ലോ.
ഈ ബസ്സിലിരിക്കുന്ന യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഞാനും എൻ്റെ സുഹൃത്തും ഒരു പാറമടയിൽ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരിക്കൽ എൻ്റെ സുഹൃത്തിൻ്റെ വലത് കാലിൻ്റെ മുട്ടിന് മേളിൽ ദാ ഇവിടെ ഒരു വലിയ പാറ വന്ന് വീണ് കാല് രണ്ടായിട്ടൊടിഞ്ഞു പോയി. അതിൽ പിന്നെ എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ മേല. നിങ്ങളിൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു തരണേ ചേട്ടാ.
അയാളുടെ കൂട്ടുകാരന്റെ കാല് വീണ് ഇയാൾക്ക് എന്താ ജീവിക്കാൻ പാടില്ലാത്ത?
ചേട്ടാ, അച്ഛാ, അമ്മ.
എടോ പിച്ചക്കാരാ, താൻ ഇങ്ങോട്ട് വന്നേ.
എന്തോ ദേ വന്നു.
തനിക്ക് ഓണത്തിന് ലോട്ടറി അടിച്ച താൻ എന്ത് ചെയ്യും?
എൻ്റെ ദൈവമോ, ഞാൻ എന്ത് ചെയ്യുമെന്നോ?
ഓണത്തിന് ബമ്പറടിച്ചാൽ ഒരു ചുറ്റല് ചുറ്റും ഞാൻ. ഒരു കാറിൽ പാറി നടന്ന് പല ബാറിൽ കേറും ഞാൻ. ഹണിബി ഹണിബി അതിൽ രണ്ട് ലാർജ് മടിച്ച് പിടിക്കും ഫിലിം ഞാൻ. അതും എന്റെ കാജലുമൊത്ത് സൽമാൻ ഖാന്റെ റോളിൽ ഞാൻ സുൽത്താനായി വാഴുമ്പോൾ. ഓണത്തിന് ബമ്പറടിച്ചാൽ ഒരു ചുറ്റല് ചുറ്റും ഞാൻ. ഒരു കാറിൽ പാറി നടന്ന് പല ബാറിൽ കേറും ഞാൻ.
ബിർളയുടെ ചെറുമോളെ കുർളയിലെ പാർക്കിൽ പോയി കാശെടുത്ത് വീശിയിട്ട് ലൈനാക്കി മാറ്റും ഞാൻ. മാരുതി സെന്നിൽ ഞാൻ സുസ്മിത സെന്നിന്റെ മിസ്റ്ററായി മസ്കറ്റിൽ എസ്റ്റേറ്റ് ചുറ്റും ആയി. പണപ്പെട്ടി പൊക്കിയെടുത്ത് പണക്കാര് പോകുമ്പോൾ ഇടങ്കാല് വച്ചു മറിച്ച് അതിൽ കേറി നിൽക്കും ഞാൻ. ഹണിബി ഹണിബി അതിൽ രണ്ട് ലാർജ് മടിച്ച് എടുക്കും ഫിലിം ഞാൻ. അതും എന്റെ കാജലുമൊത്ത് സൽമാൻ ഖാന്റെ റോളിൽ ഞാൻ സുൽത്താനായി വാഴുമ്പോൾ പാലം പണി ടെൻഡറെടുത്ത് പല കോടികൾ കക്കും ഞാൻ. ചെതലുള്ളൊരു കുടിലു പൊളിച്ച് മണിമാളിക തീർക്കും ഞാൻ. കോഴകൾ മുടക്കുമ്പോൾ മന്ത്രിയായി തീരും ഞാൻ. കാറ്റിൽ ഫുഡിൻ പേരിലായി കോടികൾ കക്കും ഞാൻ. ഫ്ലൈറ്റ് എടുത്ത് ചൈനയെ പോയി ചീനച്ചട്ടി വാങ്ങിയിട്ട് പിച്ചച്ചട്ടിയാക്കും ഞാൻ. ചെത്തിയൊന്ന് തെണ്ടിയിടും പണിക്കാരെ വീട്ടിൽ നിർത്തി പണച്ചാക്കു ചൊരിയും ഞാൻ. കഴുത്തോളം കാശു നിറച്ച് അതിൽ നിന്നു തുള്ളും ഞാൻ. ജിലേബി ജിലേബി അതിൽ മീന്റെ ചാറുമൊഴിച്ച് കുഴച്ച് കഴിക്കും. അതും എന്റെ ഫാമിലിയൊത്ത് ഗുജറാളായി മാറും ഞാൻ. പുൾകാൻ താടി വയ്ക്കും ഞാൻ. ഓണത്തിന് ബമ്പറടിച്ചാൽ ഒരു ചുറ്റലു ചുറ്റും ഞാൻ. ഒരു കാറിൽ പാറി നടന്ന് പല ബാറിൽ കേറും ഞാൻ. ഹണിബി ഹണിബി അതിൽ രണ്ട് ലാർജ് മടിച്ച് ജിലേബി ജിലേബി അതിൽ രണ്ട് പീസ് കഴിച്ച്.
എന്റെ ഈശ്വര,
അവിടെ എന്താ വേറെ പെൺകുട്ടി ഇരുന്ന് ഇങ്ങനെ കരയണ്ടല്ലോ?
ഞാനിനി എന്തിനു ജീവിക്കണം എന്റെ ഈശ്വര?
മോളെ, എന്താ കുട്ടിയുടെ പ്രശ്നം?
എന്റെ ലൈഫ് നഷ്ടപ്പെട്ടു.
അയ്യോ, ഈ കുട്ടിയുടെ ലീഫ് എവിടെ നഷ്ടപ്പെട്ടു? എവിടെയെങ്കിലും മറന്നു വെച്ചായിരിക്കും. ലീഫല്ല, ലൈഫ്. മോള് മാമനോട് പറ പ്രയാസങ്ങള്.
അനിയത്തി
പ്രാഗി തരകല്ലിൽ വീണിന്നെന്റെ അണപ്പല്ലിനൊടുക്കത്ത നോവ്. മെല്ലെ പടിക്കെട്ടു കടന്നപ്പോ അടിതെറ്റി വീണെന്റെ നടുവിനിന്നൊടുക്കത്തെ നീര്. ഈ വീട്ടിലുള്ളവരിൽ മൂന്നാമനാം അനിയന്റെ ഭാര്യയായി വന്നോളാ ഞാൻ. അതിലെല്ലാവർക്കും ഈ വീട്ടിൽ കണ്ണിക്കടി. അനിയത്തി പ്രാഗി തരകല്ലിൽ വീണിന്നെന്റെ അണപ്പല്ലിനൊടുക്കത്ത നോവ്. മെല്ലെ പടിക്കെട്ടു കടന്നപ്പോ അടിതെറ്റി വീണെന്റെ നടുവിനിന്നൊടുക്കത്തെ നീര്. അല്ലലും അലച്ചിലും അന്നും ഇന്നും, അലക്കലും തിരുമ്മലും എന്നും എന്നും. എന്നീ വീട്ടിൽ മാറിടുമോ എന്റെ കർത്താവ് പഞ്ഞത്തരം. ഗൾഫിൽ നിന്നയച്ചിടുമോ എന്റെ ഭർത്താവ് ഫോറിൻ പണം. അത് ചെക്കായിട്ടോ കുഴൽ പണമായിട്ടോ അതോ ഡ്രാഫ്റ്റായിട്ടോ അല്ലെങ്കിൽ ഗോൾഡായിട്ടോ നിങ്ങളുടനെ കൊടുത്തു വിടണം.
ഇവിടെല്ലാവർക്കും മൊത്തം കടം, ഇനി തോക്കില്ല ബാങ്കിൽ പണം. എലിമോന്തുന്ന തന്തക്കൊടം, എന്നും സന്ധ്യയ്ക്ക് അമ്മൻ കൊടം.
അനിയത്തി പ്രാഗി തരകല്ലിൽ വീണിന്നെന്റെ അണപ്പല്ലിനൊടുക്കത്ത നോവ്. മെല്ലെ പടിക്കെട്ടു കടന്നപ്പോ അടിതെറ്റി വീണെന്റെ നടുവിനിന്നൊടുക്കത്തെ നീര്. ഒരനിറ നിറയണ ബന്ധുക്കളും ചറപറ കലമ്പാണ് പെമ്മക്കളും. വന്ന് കേറും ബന്ധുജനം അവർ കാട്ടുന്നു ചെറ്റത്തരം. അവർ കാഞ്ഞു പോകാൻ പ്രാർത്ഥിച്ചതാ ഇന്ന് ലക്ഷങ്ങൾ നേർച്ചക്കടം. വല്ല പഞ്ചാബിലോ ജമ്മു കാശ്മീരിലോ ഉള്ള ബോംബെങ്ങാനും എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാനതെടുത്തിട്ട് അവർക്കിട്ടെറിയും.
ഇവിടെല്ലാരും ബന്ധുക്കളാ, അവരിന്നെന്റെ ശത്രുക്കളാ, അവരെല്ലാം അസത്തുക്കളാ, അവർ പുന്നം ഈ സ്വത്തുക്കളാ.
അനിയത്തി പ്രാഗി തരകല്ലിൽ വീണിന്നെന്റെ ഒടുക്കത്തെ നോവ്. മെല്ലെ പടിക്കെട്ടു കടന്നപ്പോ അടിത്തെറ്റി വീണെന്റെ നടുവിലിന്നൊടുക്കത്തെ നീര്.
ഏഷ്യാനെറ്റ്, ദൂരദർശൻ, സിനിമ എന്നീ മാധ്യമങ്ങളിലൂടെ പ്രശസ്തരായ കലാകാരന്മാരെ അണിനിരത്തി കൊച്ചിൻ യൂണിവേഴ്സൽ അവതരിപ്പിക്കുന്ന കോമിക്കോള ഗാനമേള, മിമിക്സ് ഗാനമേള ആൻഡ് മിമിക്സ് പരേഡ്. ബുക്കിങ്ങിന് secretary, Cochin Universal, care of Harisree Films, SR Building, opposite Town Hall, Ernakulam North. Telephone 392585.